സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ നാളെ. ഭരണഘടനാ പരാമർശത്തിൽ മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ടതില്ലെന്ന് സി പി ഐ എം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തു വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ നാളെ. വയനാട് ലോക്സഭാ സീറ്റിലെയും ചേലക്കര, പാലക്കാട് അസംബ്ലി മണ്ഡലങ്ങളിലുമായാണ് വോട്ടെടുപ്പ് നടന്നത്. നാളെ രാവിലെ എട്ടിനാണ് വോട്ടെണ്ണൽ തുടങ്ങുക. രാവിലെ പത്തോടെ ചിത്രം ഏതാണ്ട് വ്യക്തമാകും. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലും നാളെ നടക്കും. മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ സഭയിലേക്കും ജാർഖണ്ഡിൽ എൺപത്തി ഒന്ന് അംഗ സഭയിലേക്കുമാണ് വോട്ടെടുപ്പ് നടന്നത്. ഭരണഘടനാ പരാമർശത്തിൽ സാംസ്കാരിക ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ടതില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. വിഷയത്തിൽ സർക്കാർ നിയമോപദേശം തേടും. സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പരാമർശത്തിൽ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കി ഹൈക്കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഭരണഘടനയെ അപമാനിക്കാനുള്ള ഉദ്ദേശമില്ലെന്ന സജി ചെറിയാന്റെ വാദം തള്ളിയായിരുന്നു നടപടി. പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു സജീവന്റെ മരണത്തിൽ അറസ്റ്റിലായ മൂന്ന് സഹപാഠികളെയും റിമാൻഡ് ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടെങ്കിലും പതിനാല് ദിവസത്തേക്ക് പ്രതികളെ റിമാൻഡ് ചെയ്തുകൊണ്ട് കോടതി ഉത്തരവിടുകയായിരുന്നു. വയനാട് ദുരന്ത സഹായത്തിൽ വീണ്ടും ഉരുണ്ടു കളിച്ചു കേന്ദ്ര സർക്കാർ. നടപടികൾ പുരോഗമിക്കുകയാണെന്നും വ്യവസ്ഥകൾക്ക് വിധേയമായി നൂറ്റി അൻപത്തിമൂന്ന് കോടി ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും അനുവദിച്ചുവെന്നുമാണ് ഹൈക്കോടതിയെ അറിയിച്ചത്. പലതവണ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് സഹായം ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രം പരിഗണിച്ചില്ല. നാടകാചാര്യനും എഴുത്തുകാരനുമായിരുന്ന ഓംചേരി എൻ എൻ പിള്ള അന്തരിച്ചു. നൂറ് വയസ്സായിരുന്നു. ഡൽഹിയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും പ്രഥമ കേരള പ്രഭ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. എം എൽ എയും നടനുമായ മുകേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള ലൈംഗിക ആരോപണ കേസിൽ നിന്ന് പിന്മാറി ആലുവ സ്വദേശിനിയായ നടി. തന്റെ കേസ് തെളിയാൻ സർക്കാരും മാധ്യമങ്ങളും പിന്തുണച്ചില്ലെന്നും അതിനാൽ കേസിൽ നിന്നും പിന്മാറുന്നുവെന്നും നടി അറിയിച്ചു. മുകേഷിനെ കൂടാതെ ജയസൂര്യ, ബാലചന്ദ്ര മേനോൻ, ഇടവേള ബാബു തുടങ്ങിയ ഒട്ടേറെ പേർക്കെതിരെ നടി ആരോപണം ഉന്നയിച്ചിരുന്നു.
മലപ്പുറത്ത് ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ നാല് പേർ പിടിയിൽ. പെരിന്തൽമണ്ണയിൽ വെച്ചായിരുന്നു സംഭവം. കണ്ണൂർ സ്വദേശികളായ പ്രിബിൻ ലാൽ, ലിജിൻ രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സതീശൻ, നിഖിൽ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. ഛത്തീസ്ഗഡിൽ നടന്ന ഏറ്റുമുട്ടലിൽ പത്ത് മാവോയിസ്റ്റുകളെ വധിച്ചു. സുക്മ ജില്ലയിലെ കൊരജഗുഡ, ദന്തേവാഡ, നാഗരാം, ബന്ദർപാദർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഇന്ത്യയിലേക്കുള്ള വിമാന യാത്രക്കാർക്ക് അധിക പരിശോധന എന്ന നടപടി പിൻവലിച്ച് കാനഡ ഭരണകൂടം. ജാഗ്രതയുടെ ഭാഗമായി അധിക പരിശോധന നിലവിൽ വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നടപടി. അധിക പരിശോധന പിൻവലിച്ചതായി കനേഡിയൻ ഗതാഗത മന്ത്രി അനിത ആനന്ദ് അറിയിച്ചു. ഖലിസ്ഥാൻ വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജറിനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബന്ധമുണ്ടെന്ന മാധ്യമ റിപ്പോർട്ട് നിഷേധിച്ച് കാനഡ സർക്കാർ. റിപ്പോർട്ട് വെറും ഊഹാപോഹമാണെന്നും കനേഡിയൻ ദേശീയ സുരക്ഷാ ഇന്റലിജൻസ് ഉപദേഷ്ടാവ് നതാലി ജി ഡ്രൂയിൻ പറഞ്ഞു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.